ഉണ്ടെങ്കിലും സ്വന്തം കരിയർ നശിപ്പിച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ കത്തി നിൽക്കുന്ന സമയമാണല്ലോ ഈ സിനിമയിൽ. അപ്പോൾ ഇത്രയും അയാൾ കഷ്ടപ്പെട്ടാൽ ഒരുപാട് ഡ്രോബാക്സ് മനുഷ്യന്മാർക്കുണ്ടാവും, അയാൾക്കും ഉണ്ടാവും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന പ്രസ്തുത സാധനം, നടി ആക്രമിക്കപ്പെട്ടു എന്നത് സത്യം തന്നെയാണ്. അത് ചെയ്തവൻ ആരായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അത് ഇത്രയും വലിയൊരു നടൻ അത് എട്ടും പൊട്ടും തിരിയാത്ത ഒരു ഡ്രൈവറെ കൊണ്ടുപോയി ഇത്രയും ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് സ്വന്തം കരിയർ നശിപ്പിച്ച് സ്വന്തം പണവും പദവി നശിപ്പിച്ചിട്ട് അങ്ങനെ തട്ടിക്കളയണമെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനത്തെ വൃത്തികേട് ചെയ്യണമെങ്കിലും ഒക്കെ ഇവരൊക്കെ എവിടെയെല്ലാം ഇവര് അന്തർദേശീയ യാത്രകൾ നടത്തുന്ന ആൾക്കാരാണ്. എവിടെ വെച്ചാലും എന്തെല്ലാം ചെയ്യാം. ഒരു മനുഷ്യരും നമ്മൾ പോലും
ഞാൻ അറിയുന്ന ദിലീപ് ഇങ്ങനെയല്ല, എട്ടും പൊട്ടും തിരിയാത്തൊരു ഡ്രൈവർ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇത് പറഞ്ഞ ആരാന്നറിയാമോ? സോണിയ മൽഹാർ. പിന്നെ എട്ടും പൊട്ടും തിരിയാത്ത ഈ പറയുന്ന ഡ്രൈവറോ പൾസർ സുനി, നമുക്കൊക്കെ പരിചയമുള്ള ഒരു പേരാണ്. നടി ആക്രമിച്ച കേസ് ഇപ്പോൾ 7 വർഷമായിട്ട് വിചാരണ നടക്കുന്നവർക്ക് ഇതുവരെയും നീതി കിട്ടിയിട്ടില്ലെന്ന് വേണം പറയാൻ. അപ്പോ ഇത് ഞാനിതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ പറയാനുള്ള ഓരോരോ വാർത്തകളും ഓരോ കാര്യങ്ങളും വരുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുന്നത്? ഇന്നലെ പ്രോസിക്യൂഷൻ പറഞ്ഞു 21 സാക്ഷികളാണ് കൂറുമാറിയത് ആ കേസിൽ. സിദ്ദിഖി, ബിന്ദു പണിക്കര്, ഭാമ, ഇടവേള ബാബു, നാദിർഷ ഇങ്ങനെയുള്ള ആൾക്കാരാണ് കൂറുമാറിയത് മെയിനായിട്ട്. അപ്പോ കൂറുമാറും, കാരണം പണത്തിന് മീതെ പരുന്തും പറക്കില്ലല്ലോ. സോണിയ മൽഹാർ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയസിലൊക്കെ അങ്ങ് നിറഞ്ഞങ്ങ് നിൽക്കുകയാണ്. ഒരു പ്രമുഖ ഒരു നടൻ, ഒരു പുതിയൊരു സൂപ്പർ സ്റ്റാർ എന്നെ കയറി പിടിച്ചു, തൊടുപുഴ ലൊക്കേഷനിൽ വെച്ചിട്ട് 2013 ഞാൻ അതിൽ ഓഫീസിലൊരു സ്റ്റാഫായിട്ട് അഭിനയിക്കുകയായിരുന്നു, അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞ് വളഞ്ഞിങ്ങനെ മൂക്ക് പിടിക്കാന്ന് പറയില്ലേ. ആളുടെ പേര് പറഞ്ഞില്ല, പക്ഷെ ബാക്കി എല്ലാ ക്ലൂവും വളരെ കൃത്യമായി തന്നു. ആളുകൾ വെറുതെ ഇരിക്കൂ, ആളുകൾ കണ്ടുപിടിച്ചത് ജയസൂര്യയാണെന്ന്. എന്നിട്ട് ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ റിപ്പോർട്ടർ ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾ ഒരു ഇരയാണെന്ന് പറയുന്നു, ഒരു അതിജീവിതയാണ്, അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ആക്രമിക്കപ്പെട്ട നടിക്ക് സപ്പോർട്ട് ചെയ്യാതെ നിങ്ങൾ അന്ന് അവരൊരു പോസ്റ്റ് ഇട്ടു ദിലീപിനൊപ്പം എന്ന് പറഞ്ഞിട്ട്, വിത്ത് you dear brother എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, ദിലീപ് അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ അറിയുന്ന ദിലീപ് അങ്ങനെയല്ല, ദിലീപ് പാവമാണ്, എട്ടും പൊട്ടും തിരിയാത്ത ഒരു ഡ്രൈവറെ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നവർ പറഞ്ഞു. ഓക്കെ, അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. പിന്നെ അവർ പറയുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു വൃത്തികേട് ചെയ്യണമെങ്കിൽ അവരെല്ലാം അന്തർദേശീയ തലത്തൊക്കെ പോകുന്നല്ലേ, അപ്പൊ അവിടെ വെച്ച് ചെയ്തുകൂടെ? നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? കേരളം പോലെയാണെന്നോ? കേരളത്തിന് പുറത്തുള്ള നിയമം നിങ്ങൾക്കറിയാമോ? ഇതുപോലെയൊക്കെ ചെയ്താൽ ഇങ്ങനെ സാക്ഷികളെ കൊണ്ട് മൊഴി പൈസ കൊടുത്ത് മൊഴി മാറ്റിച്ചു, കൂറ് മാറ്റിച്ചു, ഇങ്ങനെ നീണ്ടൊന്നും പോയില്ല ഒരു ഇരയ്ക്ക് നീതി കിട്ടാൻ വേണ്ടി. 7 വർഷമായി ഈ ഒരു 2017 നടന്നതാണ്, ഇപ്പോഴും അവർക്ക് നീതി കിട്ടിയിട്ടില്ല. അതൊക്കെ നമ്മുടെ നാട്ടിലേ നടക്കൂ. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ ഈ പറയുന്ന ദിലീപ് ഏട്ടൻ ഇതൊക്കെ ചെയ്തത്. പിന്നെ 8ാം പ്രതിയാണ് അയാള്, അല്ലാണ്ട് അയാളെ കുറ്റാരോപിതരായിട്ടല്ല പറയുന്നത്. 8ാമത്തെ ആ കേസിലെ 8ാം പ്രതിയാണ്. നിങ്ങൾ പറഞ്ഞ എട്ടും പൊട്ടും തിരിയാത്ത പാവം ചെക്കനാണ് ആ കേസിലെ 1ാം പ്രതി. അപ്പൊ നിങ്ങൾക്ക് ലജ്ജയുണ്ടോ സ്ത്രീയെ ഇതുപോലെ വന്നിരുന്ന് സംസാരിക്കാനായിട്ട്? നിങ്ങൾ ഇരയാണോ? നിങ്ങൾ അതിജീവിതയാണോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞല്ലോ ദിലീപ് സ്വന്തം കരിയർ നശിപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ നിങ്ങളൊന്ന് ഭയങ്കരമായിട്ട് സംസാരിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ബാത്റൂമിൽ പോയപ്പോൾ നിങ്ങളുടെ പുറകെ വന്നൊരു പ്രമുഖ നടൻ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ? അപ്പോൾ ആ പ്രമുഖ നടൻ ഈ പറയുന്ന കരിയറും കുടുംബമൊന്നുമില്ലേ? നിങ്ങൾ പറഞ്ഞു ഒരു മോളുണ്ട്, രണ്ട് മക്കളാണ്, അതിലൊരെണ്ണം പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ വിശദമായി, പേര് മാത്രം പറഞ്ഞില്ല, ബാക്കി എല്ലാ ഡീറ്റെയിൽസും ആളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുത്തു. 2-3 ദിവസമായിട്ട് നിങ്ങൾ എല്ലാ മീഡിയാസിലും വന്നിരുന്ന് പറയുന്നുമുണ്ട്. അപ്പൊ അവർക്കില്ലേ ഈ പറയുന്ന കരിയർ? നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് അല്ല, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. കാരണം ഇന്ന് വന്നവർ മാറ്റി പറഞ്ഞു. ഞാൻ ജയസൂര്യയുടെ പേര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അയാളെ ക്രൂശിക്കരുത്. ജയസൂര്യക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, നല്ലൊരു കരിയറുണ്ട്, അപ്പൊ അതൊന്നും നശിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവരിന്ന് വന്ന് പറയുന്ന വീഡിയോയും കണ്ടു. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? പിന്നെ ഈ പറയുന്ന കേസിൽ കൂറുമാറിയ ആൾക്കാർ, സിദ്ദിഖ് നമ്മൾ ഇരയോടൊപ്പമാണ്, ആക്രമിക്കപ്പെട്ട സ്ത്രീയോടൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ആക്രമണത്തിന് ശേഷം ഇവരെല്ലാവരും മറൈൻ ഡ്രൈവിൽ ഒത്തുചേർന്ന ആൾക്കാരാണ്. നമുക്കറിയാവുന്നതാണല്ലോ. അന്ന് ഇരയ്ക്ക് വേണ്ടി സംസാരിച്ചു, അന്ന് മഞ്ജു വാര്യർ പറഞ്ഞു ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോഴും ദിലീപ് സംസാരിച്ചു, ഈ പറയുന്ന ആൾക്കാരെല്ലാം ഞങ്ങൾ ഇരയോടൊപ്പമാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ, അന്ന് ഇറങ്ങിയ കുറെ വീഡിയോസാണ്, അതിലൊരെണ്ണം ഞാൻ കണ്ടത് ഞാൻ വീണ്ടും കണ്ടു. അതായത് പറയുന്ന മുകേഷ്, ഗണേഷ് ഇവരൊക്കെ ചൂടാവുന്നു, ഇടവേള ബാബുവൊക്കെ ചൂടാവുന്നു ദിലീപിന്റെ കൂടെ. ദിലീപിന് എതിരെ ചോദിച്ചപ്പോൾ അവർ ഒരുപാട് മാധ്യമപ്രവർത്തകരെല്ലാവരും ഷൗട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് അവസാനം പിന്നെ പറഞ്ഞു ഗണേഷ്, ഞങ്ങളും പെൺകുട്ടിയെയും കൈവിടുന്നില്ല, ദിലീപിനെയും കൈവിടുന്നില്ല എന്ന്. അതെന്താണ് അതിന്റെ അർത്ഥം? നിങ്ങൾ ഇരയെയും വേട്ടക്കാരെയും ഒരുമിച്ച് പിടിച്ചുകൊണ്ടിരിക്കുമോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കാര്യങ്ങൾ. അത് മാത്രമല്ല, ഭാമ എന്ന് പറഞ്ഞാണ് അവളോട് എനിക്ക് വെറുപ്പുണ്ട്, ഞാൻ അവളെ പച്ചക്ക് കത്തിക്കുമെന്ന് ദിലീപ് പറഞ്ഞതൊക്കെ ഭാമ പറഞ്ഞാണ്. അവരിപ്പോ മാറ്റി പറഞ്ഞു. ബിന്ദു പണിക്കർ മാറ്റി പറഞ്ഞു. നാദിർഷ, പൾസർ സുനിയും പൾസർ സുനിയുടെ കൂട്ടാളിയായ വിഷ്ണു വിളിച്ചെല്ലാ കാര്യം പറഞ്ഞതാണ്. അതെല്ലാം പറഞ്ഞതൊക്കെ നാദിർഷയെ മാറ്റി പറഞ്ഞു. മൊഴികളെല്ലാവരും മാറ്റി, സിദ്ദിഖ് അടക്കം എല്ലാവരും മാറ്റി. മാറ്റാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം നിങ്ങൾ ഇരയോടൊപ്പമാണോ വേട്ടക്കാരൻ്റെ ഒപ്പമാണോ എന്നൊക്കെ പൊതുജനങ്ങൾക്കറിയാം. പിന്നെ നിങ്ങളുടെ ഈ നാടകങ്ങൾ എവിടെ വരെ പോകും? നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകൾ അങ്ങനെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ഇരകൾ, ഇപ്പൊ മുകേഷിനെതിരെ എത്ര 3 പേരാണ് ലൈംഗിക ആരോപണമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള കേസാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാബുരാജിനെ കുറിച്ച്, സിദ്ദിഖിനെ കുറിച്ച്, ഇങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചെല്ലാം കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് നടപടി എടുത്തു? നടപടി എടുക്കുമോ? ഒരു നടപടി ഉണ്ടാകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കില്ല. പിന്നെ സിദ്ദിഖ് രാജിവെച്ചു. മുകേഷ് ഇപ്പോഴും ഒരു സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടെ അവരെ മുകേഷിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ആരാണ്? ഇത്രയും ഒരു ആരോപണമല്ല, അത് വെറുതെ ലൈംഗിക ചുവയുടെ സംസാരിച്ചു എന്നൊന്നും പറഞ്ഞിട്ടുള്ള ആരോപണമല്ല മുകേഷിനെ കുറിച്ച് വന്നത്. മുകേഷിനെ കുറിച്ച് പീഡനശ്രമം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മുകേഷ് വലിയ പുന്നാളൊന്നും ആവേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ഭാര്യ സരിതയുടെ കുറെ വീഡിയോ, പഴയകാല വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, ഗർഭിണിയായിരിക്കുന്നവരെ ചവിട്ടിയതും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ വന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മേതിൽ ദേവിക അവരും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ ഇപ്പൊ 3 പേരാണ് മുകേഷിന്റെ പേര് ഡയറക്റ്റ് പറഞ്ഞു. അത് മാത്രമല്ല, അവർ ഡയറക്റ്റ് കംപ്ലൈന്റും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകേഷ് ഇപ്പോഴും ഒരു സ്ഥാനത്തിരിക്കുന്നു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ഈ റിപ്പോർട്ടൊക്കെ പ്രസിദ്ധീകരിച്ചത്? വേട്ടക്കാരെ രക്ഷിക്കാൻ വേണ്ടിയോ അതോ ഇരകളുടെ പേര് പുറത്തുവിടാൻ വേണ്ടിയോ? ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ നീതി കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം രാത്രി വളരെ ക്രൂരമായിട്ട് ആക്രമിക്കപ്പെട്ടിട്ട് പോലും 7 വർഷമായിട്ട് പോലും അവർക്ക് നീതി കിട്ടിയിട്ടില്ല. കൂടെ നിൽക്കുന്നവർ തന്നെ കാല് വാരിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയാണോ ഈ പറയുന്ന മൊഴികളൊക്കെ? തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും കേസെടുക്കുമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ ജയിലിൽ പോകുമെന്നോ? പിന്നെ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി കേസ് കൊടുത്തിട്ടുണ്ട്. അത് ലൈംഗിക പീഡനമല്ല, അതുകൊണ്ട് തന്നെ അയാളും ജയിലിൽ പോകാൻ യാതൊരു ചാൻസും ഇല്ല. അത് മൂരിപ്പോവും, ഇവരെല്ലാവരും മൂരിപ്പോവും. കുറച്ച് നാളെ ഈ ഒരു പ്രഹസനം തുടരും എന്നല്ലാതെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഗവൺമെന്റ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളോട് ഇത് ചെയ്യുന്നത്? ഞാനിപ്പോ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയാനുള്ള വീഡിയോ ഒരു പക്ഷെ ഇത്രയും ആൾക്കാർ കാണില്ല. ഇങ്ങനത്തെ വിഷയങ്ങളാകുമ്പോൾ പല ആൾക്കാരും തുറന്നു നോക്കും. അതുകൊണ്ട് തന്നെയാണ് അത് പറഞ്ഞിട്ട് അതിന് ശേഷം ഈ ഒരു കാര്യം പറയുന്നത്. നമ്മളുടെ അടിസ്ഥാനമായ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ വിഷയം. അത് ഡാം ഡീകമ്മീഷൻ ചെയ്യണം. അത് ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഇപ്പോഴും വയനാട്ടില് വിലങ്ങാട് ഇന്നലെയൊക്കെ കനത്ത മഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിരുന്നു. 20 പേരെ മാറ്റി താമസിപ്പിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ആര് പറയും? അവർക്കിപ്പോഴും സഹായം കിട്ടിയിട്ടില്ല. അവരോട് സഹായിക്കാമെന്ന് അന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെയും അവർക്കൊരു സഹായം കിട്ടിയിട്ടില്ല. തെളിവുകളുണ്ട്, വീഡിയോസ് പലതുമുണ്ട്. അപ്പോ അതൊന്നും ചെയ്യാതെ ഈ പറയുന്ന ഈ നാറിയ നാറ്റ കേസ് പൊക്കി പിടിച്ചിങ്ങനെ നടക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ചങ്കൂറ്റം, ഇരട്ടച്ചങ്ക്, 10 ചങ്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് എടുക്ക്. എന്നിട്ട് ഈ നാറ്റക്കഥ, ഈ നാറിയ കേസ് അവസാനിപ്പിക്കുക. എന്നിട്ട് ജനങ്ങളുടെ, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനായിട്ട് ഒരു ജലബോംബായിട്ട് നിൽക്കുന്ന മുല്ലപ്പെരിയാറിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കൂ. ഒരു അപേക്ഷയാണ്. കാരണം കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ആ ഒരു കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യം ചെയ്യും. അല്ലെങ്കിൽ ഈ പറയുന്ന ഈ കള്ളന്മാർ ഈ പറയുന്ന പരാതി കിട്ടിയില്ലേ, കേസെടുത്ത് ഈ ഒരു വിഷയം നിങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എന്താണ് ഓരോ ദിവസം ഓരോ നടിമാർ വരുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു, പിറ്റേ ദിവസം അവർ മാറ്റി പറയുന്നു, ചിലർ മാറ്റി പറയുന്നു, ചിലരിപ്പോഴും ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾക്ക് രഹസ്യമൊഴി കിട്ടിയതല്ലേ? നിങ്ങൾ 4 വർഷം പൂർത്തിവെച്ചു, ഇപ്പൊ നിങ്ങളത് പ്രസിദ്ധീകരിച്ചു. അപ്പൊ നിങ്ങൾ സത്യസന്ധമായ രീതിയിൽ നടപടി എടുക്കാനാണെങ്കിൽ നിങ്ങൾ നടപടി എടുത്ത് ഈ അളിഞ്ഞു ചീഞ്ഞ കേസ് അവസാനിപ്പിക്കും. ഇപ്പൊ അമ്മയിൽ കൂട്ട രാജി വന്നു, അതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. അതിലെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ ഇന്നലെ പറഞ്ഞ ആ ഒരു കാര്യം. സാക്ഷികളെല്ലാവരും കൂറുമാറി, 21 സാക്ഷികൾ. പണമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തും നടക്കും, എന്തും. 8ാം പ്രതിയായും 3 മാസത്തിലധികം ജയിലിൽ കിടന്ന ഒരാളെയാണ് ഇന്നലെ വന്ന് വെളുപ്പിച്ചിട്ട് പോയത്, സോണിയ മൽഹാർ. അവരുടെ പേര് ലജ്ജ തോന്നി കേട്ടപ്പോൾ. അവരൊരു എങ്ങനെ ഒരു എട്ടും പൊട്ടും തിരിയാത്ത ഒരു ഡ്രൈവർ, എട്ടും പൊട്ടും തിരിയില്ല, കഷ്ടം. ഇവരൊക്കെ ഈ ഒരു സ്ത്രീയാണോ?
ഇനി ദിലീപേട്ടന്റെ ഫാൻസ് വന്നിട്ട് കമന്റ് ഇടാനാണെങ്കിൽ കമന്റ് ഇട്ടോളൂ, എനിക്കൊരു പ്രശ്നമില്ല. കാരണം ആരും പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. തെറ്റ് ചെയ്തിട്ട് പിന്നെ ലക്ഷ്യയിൽ പോയി പെൻഡ്രൈവ് കൊടുത്ത കഥകൾ അറിയാം. ലക്ഷ്യ ആരുടെയാണ്? കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായിരുന്നു ലക്ഷ്യ, അതറിയില്ലേ? അതുപോലെ സഹതടവാരം, പൾസർ സുനിയുടെ സഹതടവാരം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എത്ര എത്ര മൊഴികൾ, എത്ര എത്ര കാര്യങ്ങളുണ്ട്. എന്നിട്ട് ദിലീപ് ഏട്ടൻ പാവമാണ്. ദിലീപ് പാവമോ പാവാടയോ ആരായിക്കോട്ടെ, പക്ഷേ ഇവനൊക്കെ പോലെയുള്ള ആൾക്കാരെ വന്ന് വെളുപ്പിക്കാൻ വന്നിരിക്കുന്ന അവരെ പിന്നെ എന്താണ് വിളിക്കേണ്ടത്? അങ്ങനെയുള്ള ആൾക്കാർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഴുതടച്ച് അന്വേഷിക്കണം, ഈ പറയുന്ന ആൾക്കാരെ കുറിച്ചും ആരോപിക്കപ്പെട്ട ആൾക്കാരെ കുറിച്ചും. പിന്നെ സിദ്ദിഖ് കൂറുമാറി, അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. സിദ്ദിഖൊക്കെ കൂറുമാറും, അല്ലാതെ നമ്മൾ കണ്ടാണല്ലോ അന്ന് ഈ പ്രശ്നം നടന്നപ്പോൾ തന്നെ മുകേഷൊക്കെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. എഴുന്നേറ്റ് നിന്നാണ് മുകേഷൊക്കെ. ആ വീഡിയോ, പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. മുകേഷ്, ഗണേഷ്, സിദ്ദിഖ്, നാദിർഷ, സോറി നാദിർഷ അല്ല, ഇടവേള ബാബു, ഇവരൊക്കെ അങ്ങ് പൊട്ടിത്തെറിക്കുകയായിരുന്നു ദിലീപിന് എതിരെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ. വിഷമം ഉണ്ടാവും, കാരണം ഇവർ ഇങ്ങനൊരു റൂട്ടിലൂടെ നടക്കുന്നവരാണല്ലോ, അപ്പൊ അവർക്ക് വിഷമം ഉണ്ടാവും. എന്താണെങ്കിലും Hemacommittie, മറ്റേ കമ്മിറ്റി, ഈ കമ്മിറ്റി എന്നും പറഞ്ഞിട്ട് ഞങ്ങളെ മുക്കിക്കൊല്ലരുത്, പാവപ്പെട്ട ജനങ്ങളെ മുക്കിക്കൊല്ലരുത് സർക്കാർ. നിങ്ങളോട് അത് മാത്രം പറയാനുള്ളൂ.